ശ്രീകൃഷ്ണനെക്കുറിച്ച് നമ്മൾ കേട്ടറിഞ്ഞ കഥകൾക്കപ്പുറം ആരും പറയാത്തൊരു സത്യമുണ്ട്. നിങ്ങൾ ഒരിക്കലും അറിയരുതെന്ന് പലരും ആഗ്രഹിച്ചൊരു രഹസ്യം. ഇന്ത്യയിലെ ഏറ്റവും ആരാധ്യനായ ദൈവം ഒരു സ്ത്രീലമ്പടനും കള്ളനുമായിരുന്നു. കേൾക്കുമ്പോൾ തന്നെ ഒരുപക്ഷെ നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടാവാം. പക്ഷേ ഈ ചോദ്യം ചോദിക്കാതെ വയ്യ. കാരണം അങ്ങനൊരു ചിത്രം പലപ്പോഴും നമുക്ക് മുന്നിൽ വരാറുണ്ട്.
ഒന്നാലോചിച്ചു നോക്കൂ. അയൽവീടുകളിൽ നിന്ന് വെണ്ണ മോഷ്ടിച്ചു, ആയിരക്കണക്കിന് സ്ത്രീകളോടൊപ്പം രാവ് വെളുക്കുവോളം നൃത്തം ചെയ്തു, സ്വന്തം അമ്മാവനുൾപ്പെടെ എണ്ണമറ്റ ജീവികളെ കൊന്നു, ഒരു മഹായുദ്ധത്തിനുവേണ്ടി വാദിച്ചു, മറ്റുള്ളവർ പാലിക്കേണ്ട നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി. ഇതെങ്ങനെ ഒരു ദൈവത്തിന് ചേർന്ന പ്രവൃത്തികളാവുന്നത്?
ഇതിന്റെ ഉത്തരം ഒളിഞ്ഞിരിക്കുന്നത് നമ്മൾ ഈ കഥകളെ മനസ്സിലാക്കുന്ന രീതിയിലാണ്. അതൊരു മനഃപൂർവമായ തെറ്റിദ്ധാരണയാണ്.
സാധാരണയായ ആളുകൾ ഈ കഥകളെ അളക്കുന്നത് മനുഷ്യരുടെ നിയമങ്ങളും ശരിതെറ്റുകളും വെച്ചാണ്. പക്ഷേ ആരും നിങ്ങളോട് പറയാത്ത ഒരു വലിയ രഹസ്യം ഇതിനെല്ലാം പിന്നിലുണ്ട്. ആ രഹസ്യമാണ് പൂർണ്ണാവതാരം എന്ന സങ്കല്പം. ശ്രീകൃഷ്ണൻ ചെയ്ത ഓരോ കാര്യവും മനസ്സിലാക്കാനുള്ള താക്കോലിതാണ്. ശ്രീരാമൻ മര്യാദാ പുരുഷോത്തമനായിരുന്നു, അതായത് ഏറ്റവും ഉത്തമനായ മനുഷ്യൻ. അദ്ദേഹം നിയമങ്ങൾക്കുള്ളിൽ ജീവിച്ച് ആ നിയമങ്ങൾ പാലിച്ച് മനുഷ്യരാശിയെ പഠിപ്പിച്ചു. എന്നാൽ ശ്രീകൃഷ്ണൻ ലീലാപുരുഷോത്തമനായിരുന്നു, ദിവ്യമായ ലീലകളുടെ അഥവാ കളികളുടെ തമ്പുരാൻ. അദ്ദേഹം നിയമങ്ങളെ അതിലംഘിച്ചുകൊണ്ട് മനുഷ്യരാശിയെ പഠിപ്പിച്ചു. അപ്പോൾ എന്താണ് ഈ പൂർണ്ണാവതാരം? അതായത് 16 ദിവ്യകലകളും ഒത്തുചേർന്ന ഒരു സമ്പൂർണ്ണ അവതാരം. ഇതിന്റെ അർത്ഥം വളരെ ലളിതമാണ്. അദ്ദേഹത്തിന്റെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും വെറുമൊരു പ്രവൃത്തിയായിരുന്നില്ല, അത് മനുഷ്യർക്കു വേണ്ടിയുള്ള ഗൂഢമായൊരു പാഠമായിരുന്നു.
ഒരു നിമിഷം ഇതൊന്ന് ശ്രദ്ധിക്കൂ. അദ്ദേഹം ജനിച്ചില്ല, മരിച്ചുമില്ല. അദ്ദേഹം യോഗമായ എന്ന ദിവ്യശക്തിയിലൂടെ പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷനാവുകയുമാണ് ചെയ്തത്. ഇത് ഭക്തർക്കും യോഗികൾക്കും മാത്രമറിയാവുന്ന ഒരു രഹസ്യമാണ്. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെ ഒരു സാധാരണ മനുഷ്യന്റെ കണ്ണിലൂടെ അളക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
ശരി, നമുക്ക് ഈ ദിവ്യലീലകളെ, ഈ പ്രവൃത്തികളെ ഒന്ന് ശരിയായി മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതിന്റെ ഉള്ളറകളിലേക്ക് പോകാം.
നമുക്ക് വെണ്ണ മോഷണം തന്നെ എടുക്കാം. ഒറ്റനോട്ടത്തിൽ അതൊരു കുട്ടിയുടെ കുസൃതി, ഒരു ചെറിയ മോഷണം. എന്നാൽ അതിന്റെ ദിവ്യമായ അർത്ഥമെന്താണെന്നറിയുമോ? അദ്ദേഹം മോഷ്ടിക്കുന്നത് ഭക്തരുടെ മനസ്സിലെ അഹംഭാവത്തെയാണ്. ഞാൻ ദാസനാണ് എന്ന ദാസോഹം ഭാവത്തിൽ നിന്ന് അദ്ദേഹം ദാ എന്ന അക്ഷരം മോഷ്ടിക്കുന്നു. ബാക്കിയാവുന്നത് എന്താണ്? സോഹം, അതായത് ഞാൻ അവനാകുന്നു. ആ ഒരു ആത്മീയമായ തിരിച്ചറിവായിരുന്നു ആ മോഷണത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം.
ഈയൊരു മാതൃക അദ്ദേഹത്തിന്റെ മറ്റെല്ലാ പ്രവൃത്തികളിലും നമുക്ക് കാണാം. മരങ്ങൾ പിഴുതെറിഞ്ഞതോ അത് നമ്മുടെ മനസ്സിൽ ആഴത്തിൽ വേരൂന്നിയ അഹംഭാവത്തെ നശിപ്പിക്കുന്നതിന്റെ പ്രതീകമായിരുന്നു. ഗോവർദ്ധന പർവ്വതം വിരൽത്തുമ്പിൽ ഉയർത്തിയത് എത്ര വലിയ ദുഷ്ടശക്തികൾ വന്നാലും ദൈവിക കൃപ നമ്മളെ രക്ഷിക്കുമെന്ന് കാണിക്കാനായിരുന്നു. അസുരന്മാരെ വധിച്ചത് നമ്മുടെ ഉള്ളിലെ തിന്മകളെയും ധർമ്മത്തിനെതിരായ ഭീഷണികളെയും ഇല്ലാതാക്കുന്നതിനെയാണ് പ്രതിനിധീകരിക്കുന്നത്.
ഇപ്പോൾ ഏറ്റവും വിവാദപരമായ വിഷയത്തിലേക്ക് വരാം. രാസലീലയുടെ യഥാർത്ഥ സത്യം. ആയിരക്കണക്കിന് ഗോപികമാരുമായുള്ള അദ്ദേഹത്തിന്റെ പ്രണയത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതൊരു വെറും ശാരീരികമായ അഭിനിവേശത്തിന്റെ കഥയായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഞെട്ടാൻ തയ്യാറായിക്കോളൂ. പ്രസിദ്ധമായ രാസലീല നടക്കുമ്പോൾ കൃഷ്ണന്റെ പ്രായം വെറും 10 വയസ്സായിരുന്നു. അതെ, 10 വയസ്സുള്ള ഒരു കുട്ടി. ഈ ഒരൊറ്റ അറിവ് രാസലീലയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ ധാരണകളെയും തകർത്തു കളയുന്നില്ലേ? അതിന്റെ യഥാർത്ഥ ഉദ്ദേശം ഇതായിരുന്നു: ശ്രീകൃഷ്ണൻ രാസലീല നടത്തിയത് ശുദ്ധമായ സ്നേഹത്തിലൂടെ, അതായത് പ്രേമത്തിലൂടെ ജഡികാസക്തിയെ നശിപ്പിക്കാനായിരുന്നു. ഇതൊരിക്കലും ഒരു ശാരീരികമായ ആകർഷണമായിരുന്നില്ല. രാസലീല ഒരു ആത്മീയ പാഠമായിരുന്നു. മനുഷ്യന്റെ സാധാരണ അഭിനിവേശത്തെ എങ്ങനെ ശുദ്ധമായ ദിവ്യമായ സ്നേഹമാക്കി മാറ്റാമെന്നും അതുവഴി ദൈവവുമായി ഐക്യം പ്രാപിക്കാമെന്നും പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠം. അത് പ്രണയത്തെക്കുറിച്ചായിരുന്നില്ല, ആത്മീയമായ ഒരു പരിവർത്തനത്തെക്കുറിച്ചായിരുന്നു.
കൃഷ്ണന്റെ ജീവിതത്തിലെ അവസാനത്തെ, ഒരുപക്ഷെ നമ്മളെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിക്കുന്ന, അസ്വസ്ഥമാക്കുന്ന പാഠത്തിലേക്ക് നമുക്ക് കടക്കാം. കൃഷ്ണന്റെ ആത്യന്തികമായ ഉപദേശം ഇതായിരുന്നു: എല്ലാത്തിനെയും എന്നിലും എന്നെ എല്ലാത്തിലും കാണുക. അഹംഭാവം ഉപേക്ഷിച്ച് ഈ മഹാപ്രപഞ്ചത്തെ നിന്നിൽ തന്നെ ദർശിക്കുക.
അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതം നമ്മൾ അക്ഷരം പ്രതി പകർത്താനുള്ള ഒരു നിയമപുസ്തകമല്ല, അതൊരു കണ്ണാടിയായിരുന്നു. വെറും ഉപരിതലത്തിനപ്പുറം നോക്കാനും നമുക്ക് ചുറ്റും എപ്പോഴും ഉണ്ടായിരുന്നിട്ടും നമ്മൾ കാണാതെ പോകുന്ന ആ ദിവ്യമായ യാഥാർത്ഥ്യത്തെ കണ്ടെത്താനും നമ്മളെ നിർബന്ധിക്കുന്ന ഒരു കണ്ണാടി.
ഓരോ പ്രവൃത്തിക്ക് പിന്നിലും ഇത്രയും ആഴത്തിലുള്ളൊരു പാഠം ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ നിങ്ങൾ കാണാതെ പോകുന്ന പാഠങ്ങൾ എന്തെല്ലാമായിരിക്കും?